ഹായ് എവറിബഡി, ഈ ക്ലാസ്സിൽ നമ്മൾ ഹിന്ദിയിൽ എങ്ങനെയാണ് സമയം പറയുന്നത് എന്ന് നമുക്ക് പരിചയപ്പെടാം. സെക്കൻഡിനെ ഹിന്ദിയിൽ സെക്കൻഡ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇംഗ്ലീഷിൽ മിനിറ്റ് എന്ന് പറയുന്നത് ഹിന്ദിയിൽ മിനറ്റ് എന്നാണ് നമ്മൾ പറയുക. മണിക്കൂറിന് അവറിനെ ഘണ്ട എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. ഒരു ദിവസത്തിനെ ദിൻ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. രാവിലെ എന്നതിനെ സബേരെ എന്നാണ് ഹിന്ദിയിൽ പറയുക. വൈകുന്നേരത്തിനെ ഷാം എന്നാണ് പറയുക. അതുപോലെ തന്നെ ഉച്ച സമയത്തിനെ ദുപഹർ എന്ന് പറയും. ഒരു വർഷത്തിനെ, ഒരു കൊല്ലത്തിനെ ഹിന്ദിയിൽ സാൽ എന്നാണ് പറയുക. എങ്ങനെയാണ് ഹിന്ദിയിൽ ടൈം പറയുന്നത്? സാധാരണ ടൈമിങ്ങുകൾ ഒരു മണിക്ക് ഏക് ബജെ, രണ്ട് മണിക്ക് ദോ ബജെ, മൂന്ന് മണിക്ക് തീൻ ബജെ, നാല് മണിക്ക് ചാർ ബജെ, അഞ്ച് മണിക്ക് പാഞ്ച് ബജെ, ആറ് മണിക്ക് ഛേ ബജെ, ഏഴ് മണിക്ക് സാത് ബജെ, എട്ട് മണിക്ക് ആട്ട് ബജെ, ഒമ്പത് മണിക്ക് നോ ബജെ, പത്ത് മണിക്ക് ദസ് ബജെ, പതിനൊന്ന് മണിക്ക് ഗ്യാര ബജെ, പന്ത്രണ്ട് മണിക്ക് ബാര ബജെ എന്നാണ് പറയുക. മണിക്കൂറിനെ സൂചിപ്പിക്കുന്നതാണ് ബജെ എന്ന വാക്ക് ഹിന്ദിയിൽ. ബാക്കി സ്പെഷ്യലായിട്ടുള്ള രീതിയിലുള്ള ചില ടൈമിങ്ങുകളുണ്ട്, അതാണ് ഇനി പറയാൻ പോകുന്നത്. രണ്ടേകാൽ എന്ന സമയം ടു ഫിഫ്റ്റീൻ എന്ന ഇംഗ്ലീഷിൽ പറയുന്ന ആ സമയം നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് സവാദോ എന്നാണ് പറയുക. കാൽ എന്ന ആ വാക്കിനെ ഹിന്ദിയിൽ സവ എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ രണ്ടേകാൽ എന്നതിനെ സവാദോ എന്നാണ് പറയുക. ഒന്നര എന്ന സമയം, വൺ തേർട്ടി എന്ന സമയം നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ഡേഡ് ബജെ, ഡേഡ് ബജെ, ഒന്നര വൺ തേർട്ടി എന്ന സമയം ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ഡേഡ് ബജെ എന്നാണ് അതിനെ പറയുക. രണ്ടര എന്ന സമയം ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ഢായി ബജെ എന്നാണ് പറയുക അതിനെ, ഢായി ബജെ. മൂന്നര നാലര എന്ന സമയം നമ്മൾ സാഡേ തീൻ സാഡേ ചാർ എന്ന് വെച്ചിട്ടാണ് പറയുന്നത്. അതിനുശേഷമുള്ള എല്ലാ ടൈമിങ്സും അരമണിക്കൂർ എന്ന ടൈം വരുന്നത് സാഡേ എന്ന് വെച്ചിട്ടാണ് പറയുക. അര എന്നത് സാഡേ എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ടൈമിങ്സ് പറയാൻ. മുക്കാൽ എന്ന് വരുന്ന എല്ലാ ഹിന്ദിയിലെ ടൈമിങ്സും പോനെ എന്ന് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഒന്നേ മുക്കാൽ എന്നത് പോനെ ദോ എന്നാണ് ഹിന്ദിയിൽ പറയുക. വൺ ഫോർട്ടി ഫൈവിനെ ഹിന്ദിയിൽ പോനെ ദോ എന്ന് പറയും, പോനെ ദോ. രണ്ടേ മുക്കാൽ ആണെങ്കിൽ നമ്മൾ പോനെ തീൻ, മൂന്നേ മുക്കാലാണെങ്കിൽ പോനെ ചാർ അങ്ങനെ പറയുകയാണ് ചെയ്യുക. ഇന്ന് പരിചയപ്പെട്ട സമയത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യൂ. എൻ്റെ വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.